മുഖംമൂടി ധരിപ്പിച്ച് കെ എസ് യു പ്രവർത്തകരെ കോടതിയിൽ ഹാജരാക്കിയ പോലീസിന് നേരെ ഭീഷണിയും താക്കീതുമായി കെ എസ് യു നേതാവ്. വടക്കാഞ്ചേരി എസ് എച്ച് ഒ ഷാജഹാൻ പുറത്തിറങ്ങിയാൽ കാല് തല്ലിയൊടിക്കുമെന്ന് കെ എസ് യു തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ. വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് കെ എസ് യു നടത്തിയ മാർച്ചിനിടെയായിരുന്നു ഗോകുലിന്റെ വെല്ലുവിളിയും അസഭ്യവർഷവും. നീ എന്നെങ്കിലും ആ കാക്കി ഊരിയാൽ പൊന്നുമോനെ ഷാജഹാനെ, നീ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നിന്റെ മുട്ടുകാൽ കെ എസ് യു കമ്മിറ്റി അടിച്ചൊടിക്കും എന്ന് പറയുവാനാണ് ഈ വേദി ഉപയോഗിക്കുന്നതെന്നും പിണറായി വിജയൻ വന്ന് നിന്നാലും ഇതിന് മാറ്റമുണ്ടാകില്ലെന്നും അതിന് ഇനി തൊണ്ണൂറല്ല ഇരുന്നൂറല്ല ജീവിതകാലം മുഴുവൻ ജയിലിൽ അടയ്ക്കപ്പെട്ടാലും എസ് എച്ച് ഒ ഷാജഹാനെ വിടില്ലെന്നും ഗോകുൽ പ്രസംഗത്തിലൂടെ പറഞ്ഞു.
നീ എന്നെങ്കിലും ആ കാക്കി ഊരിക്കഴിഞ്ഞ, പൊന്നുമോനെ ഷാജഹാനെ, നീ പുറത്തിറങ്ങി കഴിഞ്ഞ നിന്റെ മുട്ടുകാല് കെ എസ് യു കമ്മിറ്റി അടിച്ചോടിക്കുമെന്ന് പറയാൻ വേണ്ടിയാണ് ഈ വേദി ഉപയോഗിക്കുന്നത്. അതിന് നിനക്ക് വേണ്ടി പിണറായി വിജയനല്ല, അവന്റെ അച്ഛൻ ചത്തുപോയ നിന്റെ ചോര വന്ന് നിന്നാൽ അതിനി തൊണ്ണൂറല്ല, ഇരുന്നൂറല്ല, ജീവിതകാലം മുഴുവൻ ജയിലറയിൽ അടയ്ക്കപ്പെട്ടാലും നിന്നെ ഞങ്ങൾ വിടില്ല. കെ എസ് യുവിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റിനെയാണ് നീ ഇത്തരത്തിൽ അപമാനിച്ചത്. നിന്റെ ജീവിതത്തില് നീ ഇന്നലെ ഗണേശിന്റെ അമ്മയോട് പറഞ്ഞ വർത്താനം ഞങ്ങൾക്ക് അറിയേണ്ടല്ല. നിന്റെ പട്ടാമ്പി ഓങ്ങല്ലൂരിലെ ശങ്കരപുരത്തെ വീട് ഞങ്ങൾക്ക് അറിയേണ്ടതല്ല. ഇന്ന് ഞങ്ങളെ പിള്ളേർ പോയിട്ടുണ്ട്. ഇന്ന് ഞങ്ങളുടെ പിള്ളേർ അവിടേക്ക് ഇതേ സമയം പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുക.